രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കണമെന്നും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് പോറലേൽക്കുന്ന ഒന്നിനെയും അംഗീകരിക്കില്ലെന്ന ഉറച്ച പ്രഖ്യാപനം ഈ സ്വാതന്ത്ര്യദിന വേളയിൽ ഉണ്ടാകണമെന്നും ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ. എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് ഇടുക്കി I D A ഗ്രൗണ്ടിൽ ദേശീയ പതാക ഉയർത്തിയ ശേഷം വിവിധ സേനാവിഭാഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കണമെന്നും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് പോറലേൽപ്പിക്കുന്ന ഒന്നിനെയും അംഗീകരിക്കില്ലെന്ന ഉറച്ച പ്രഖ്യാപനം ഈ സ്വാതന്ത്ര്യദിന വേളയിൽ ഉണ്ടാകണമെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് ഇടുക്കി ഐഡിഎ ഗ്രൗണ്ടിൽ ദേശീയ പതാക ഉയർത്തിയ ശേഷം വിവിധ സേനാ വിഭാഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പരേഡ് കമാൻഡറുടെ അകമ്പടിയോടുകൂടി പരേഡ് പരിശോധിക്കുന്നതിനായി ആദരണീയനായ വിശിഷ്ടാതിഥിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
രാഷ്ട്രീയ മോചനം മാത്രമല്ല, ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സ്വപ്നങ്ങൾ, ത്യാഗങ്ങൾ, പോരാട്ടങ്ങൾ അവയെല്ലാം നേടിയെടുത്ത മഹത്തായ വിജയമായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യം. അതുകൊണ്ട് തന്നെ അതിന് വലിയ തോതിലുള്ള പരിരക്ഷ നൽകാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. സ്വാതന്ത്ര്യ ദിനാചരണത്തിന് പതാക ഉയർത്തുന്നതും അതോടൊപ്പം പ്രസംഗങ്ങൾ കേൾക്കുന്നതും മാത്രമായി ഒതുങ്ങേണ്ട ഒന്നാണ് എന്ന് വിചാരിക്കാൻ പാടില്ല. അത് നമ്മുടെ രാജ്യത്തിൻ്റെ സ്നേഹം, ദേശസ്നേഹം വളർത്തുന്നതിനുള്ള ഒരു വലിയ മാതൃകയായി നമുക്കതിനെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഈ രാജ്യം സ്വാതന്ത്ര്യം നേടിയെടുക്കുമ്പോൾ ഒട്ടേറെ ബുദ്ധിമുട്ടുകളും വേദനകളും ത്യാഗങ്ങളും സഹിച്ച മഹാരഥന്മാരെയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തിച്ചവരെയുമൊക്കെ ഓർക്കാതെ നമുക്ക് മുന്നോട്ട് പോവുക അസാധ്യമാണ്. ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നുള്ള മോചനം, വെള്ളക്കാരുടെ, കൊള്ളക്കാരുടെ, ഖജാൻജിമാരുടെ, ദിവാൻജിമാരുടെ കീച കിരാത ദുരധികാര ദുർമോഹ കെടുതിക്കെതിരെ അടിവെട്ടെഴുന്നിട്ടും മുട്ടും കൊണ്ട് മൂരാച്ചി ഭരണം മുടിയണമെന്ന മുദ്രാവാക്യം വിളിച്ച ഹോര ഹോര മൃഗീയ മർദ്ദനങ്ങളുടെയും ത്യാഗോജ്വലമായ ആത്മത്യാഗങ്ങളുടെയും നടുമധ്യത്തിൽ നമ്മുടെയൊക്കെ പൂർവികർ നേടിയെടുത്ത പാവന പവിത്രമായ ഭാരതത്തിന്റെ ജനാധിപത്യവും സ്വാതന്ത്ര്യവും അതിന് മുറിവേൽക്കുന്നത് ദേശസ്നേഹത്തിന് ക്ഷതമേൽക്കുന്നതാണ്. പക്ഷേ ഇന്ന് പലപ്പോഴും അത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മളെ വേദനാപൂർവം ദുഃഖിപ്പിക്കുന്നു.
അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള വിഘടനവാദ സ്വഭാവങ്ങൾ, പഹൽഗാമിൽ നമ്മുടെ രാജ്യത്തിന് നേരിടേണ്ടി വന്ന വേദനകൾ നിങ്ങൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി. എന്നാൽ അക്കാര്യങ്ങളെല്ലാം അതിജീവിക്കുവാൻ ഓപ്പറേഷൻ സിന്ദൂരിലൂടെ നമ്മുടെ സേനാംഗങ്ങൾ കഴിഞ്ഞു എന്നുള്ള സംതൃപ്തിയാണ് നമുക്കുള്ളത്. തീർച്ചയായിട്ടും ഈ പ്രതികൂല കാലാവസ്ഥയിൽ സുദീർഘമായൊരു സംഭാഷണത്തിന് ഞാനില്ല.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം കേവലം രാഷ്ട്രീയ മോചനം മാത്രമല്ല, ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സ്വപ്നങ്ങളുടെയും പോരാട്ടത്തിന്റെയും ത്യാഗത്തിന്റെയും മഹത്തായ വിജയമാണ് നമ്മുടെ സ്വാതന്ത്ര്യം. അതുകൊണ്ട് തന്നെ അതിന് വലിയ തോതിൽ പരിരക്ഷ നൽകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും മന്ത്രി പറഞ്ഞു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ നീറണാക്കുന്നേൽ, ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട്, ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു, A D M Shaiju P Jacob, sub collector Anoop Garg, Vazhathope ഗ്രാമപഞ്ചായത്ത് president George Paul, block panchayat vice president AB Thomas, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ജി സത്യൻ, ഡെപ്യൂട്ടി കളക്ടർമാർ, വിവിധ വകുപ്പ് തല മേധാവികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പരേഡിന് സാക്ഷ്യം വഹിച്ചു.